അല്പസമയം മുൻപാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഇന്ന് മുകേഷിന്റെ രാജിക്കാര്യത്തിൽ CPIM CPI ഭിന്നത ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മനീഷ് മഹിപാൽ വിശദാംശങ്ങളുമായി. മനീഷ്, ഭിന്നത ഇല്ല എന്ന് പറയുമ്പോഴും ആനി രാജ പറഞ്ഞിട്ടുള്ള നിലപാടിനെ അദ്ദേഹം ആനി രാജ പറഞ്ഞതിനെ തള്ളിക്കൊണ്ട് തന്നെയാണ് പിന്നീടാണ് എഴുതാപ്പുറം വായിക്കേണ്ട എന്നൊക്കെ പറയുന്നത്. ഇതിൽ മറുപടി പറയാൻ ഇവിടെ സംസ്ഥാന നേതൃത്വമുണ്ട് എന്നൊരു വാചകം പറഞ്ഞു കഴിഞ്ഞാണ് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പിന്നീടൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നത് അദ്ദേഹം.
അനുജ, മുകേഷിനെതിരെ പരാതി ഉയർന്ന ആദ്യഘട്ടത്തിൽ തന്നെ മുകേഷ് രാജിവെക്കണമെന്ന ഉറച്ച നിലപാടെടുത്ത CPIയുടെ ദേശീയ നേതാവാണ് ആനി രാജ. പിന്നീടും പല ഘട്ടങ്ങളിലും, അതായത് മുകേഷിനെതിരെ കേസെടുത്ത ഘട്ടത്തിലൊക്കെ തന്നെ അതേ നിലപാടിൽ ആനി രാജ ഉറച്ചു നിന്നു. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പക്ഷേ ഈ ഒരു നിലപാടിൽ പലപ്പോഴും തങ്ങളുടെ നിലപാട് പരസ്യപ്പെടുത്താതെ ഈ ഇടത് മുന്നണിയിൽ ഇത്തരം നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊരു സുതാര്യത വരുത്താതുള്ള നിലപാടുകളായിരുന്നു ബിനോയ് വിശ്വം പറഞ്ഞിരുന്നത്. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CPIക്ക് അകത്ത് തന്നെ തർക്കങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ഇന്ന് മാധ്യമങ്ങൾ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനോട് ചോദിച്ചത്. പക്ഷേ ബിനോയ് വിശ്വം ആ കാര്യത്തിൽ പറഞ്ഞത് കേരളത്തെ സംബന്ധിക്കുന്ന ഒരു കാര്യത്തിൽ, കേരളത്തെ സംബന്ധിക്കുന്ന ഒരു വിഷയത്തിൽ അഭിപ്രായം പറയേണ്ടത് CPIയുടെ രീതി അനുസരിച്ച് CPIയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അതുകൊണ്ട് തന്നെ പരോക്ഷമായി CPIയുടെ ദേശീയ നേതാവ് ആനി രാജ പറഞ്ഞതിനെ തള്ളുകയാണ്. ആനി രാജ മുകേഷിനെ രാജിവെക്കണമെന്ന അഭിപ്രായമല്ല CPIയുടേതെന്ന് പറയാതെ ബിനോയ് വിശ്വം പറയുകയാണത്. മാധ്യമങ്ങൾക്കടക്കം പൊതു ആയിട്ടുള്ള കാര്യമാണ്. കേരളത്തെ സംബന്ധിച്ചുള്ള വിഷയത്തിൽ ആരാണ് അഭിപ്രായം പറയുക എന്നുള്ള വിഷയം ആണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ കേരളത്തിലെ CPI CPIM ബന്ധത്തെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ആരും നോക്കേണ്ട. നേരത്തെ തന്നെ തങ്ങൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ പുത്തൻ ഒരു അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. ഇടത് മുന്നണി എല്ലാ കാലത്തും തങ്ങളുടെ ധാർമ്മികത നിലനിർത്തി തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അത്തരം ധാർമ്മികത തകരുന്ന അല്ലെങ്കിൽ CPIയുടെയും CPIM ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ ഇല്ലാതാകുന്ന കാലം ഉണ്ടായിട്ടില്ല. അത്തരത്തിലുള്ള നിലപാടുകൾ ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുന്നത്. പക്ഷേ മുകേഷിന്റെ രാജി ആവശ്യപ്പെടുമോ, അതൊരു ധാർമ്മികതയല്ലേ എന്ന ചോദ്യത്തിന് നേരിട്ടുള്ള മറുപടി ഇപ്പോഴും തരാൻ തയ്യാറായിട്ടില്ല. CPI സംസ്ഥാന സെക്രട്ടറി അത്തരത്തിലുള്ള മറുപടി നൽകുന്നില്ല. ഒപ്പം തന്നെ CPI സംസ്ഥാന ദേശീയ നേതാവ് ആനി രാജ പറയുന്ന അഭിപ്രായമല്ല കേരളത്തിലെ CPI ഘടകത്തിന്റെ എന്ന് കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നു. അനുജ.
അതാണ് കേരളത്തിലെ വിഷയത്തിൽ ഈ നിലപാട് പറയേണ്ടത് സംസ്ഥാന നേതൃത്വമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആനി രാജയെ ബിനോയ് വിശ്വം തള്ളിയത്. എന്നാൽ ഈ കാര്യത്തിൽ മുകേഷിന്റെ രാജിക്കാര്യത്തിൽ CPIM CPI ഭിന്നതയില്ല, അത്തരത്തിലേക്ക് വരുത്തി തീർക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കരുത് എന്നതാണ് ബിനോയ് വിശ്വം പറഞ്ഞത്.